എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ, എൻ്റെ പേഴ്സണലായിട്ടുള്ളതാണ്, ഒരിക്കലും അതൊരു യൂണിവേഴ്സൽ ഫാക്റ്റാന്ന് ഞാൻ പറയില്ല.
Okay, fine. Fine.
ഈ സ്ത്രീക്ക് അമ്മമാരെ സ്നേഹിക്കുന്ന ഒരുപാട് പുരുഷന്മാർക്ക് സ്ത്രീകളെ നന്നായിട്ട് ബഹുമാനിക്കാൻ അറിയാം.
Of course. ഇപ്പം എനിക്കായാലും കൂടി നമ്മൾക്ക് എൻ്റെ അമ്മയുടെ ആ ഒരു ഇടപെടലും എല്ലാം കൂടെ കൂടിയിട്ടായിരിക്കാം എനിക്ക് ലേഡീസിനോട് റെസ്പെക്റ്റ് ഇത്തിരി കൂടുതലാണ്. ഇപ്പം ഞാൻ എവിടെ ചെന്നാലും ചേച്ചിമാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ ഭയങ്കര അവരെ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്നത് ഞാൻ അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്നതും വളരെ ഈക്വലായിട്ട് അവർക്ക് എന്തും എൻ്റെ അടുത്ത് പറയാം, ഞാൻ എനിക്കും അവരുടെ അടുത്ത് എന്തും പറയാത്ത രീതിയിലാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്ത ഡൽഹിയിലത്തെ ഹോസ്പിറ്റലായാലും ഞാനിപ്പോൾ ആലുവയിൽ കാരോത്തുഴി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അവിടെ ആയാലും ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലായാലും തന്നെയും ഒരുപാട് എന്താ പറയുക സിസ്റ്റേഴ്സും അത്രയ്ക്കും ഞങ്ങൾ അത്ര ഇൻട്രാക്റ്റീവാണ്. കാരണം ഒരു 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 ലേഡീസിന് പറയാൻ പറ്റാത്ത കാര്യം എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ക്ലോസ് ആയതുകൊണ്ടായിരിക്കാം അല്ലേ? അപ്പം അത്രയും റെസ്പെക്റ്റോട് കൂടി നിന്നുകൊണ്ടായിരിക്കാം അത് പറയാത്തത്, നമ്മുടെ അടുത്ത് പറയുന്നത്. ആ റെസ്പെക്റ്റ് ഇപ്പോഴും ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ തന്നെ കൊണ്ടുപോകാനാണ് എനിക്ക് ഇഷ്ടവും താനും എന്ന് വിചാരിച്ചിട്ട് ആണുങ്ങൾ എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്നല്ല പറയുന്നത് കേട്ടോ.
അയ്യോ അല്ല.
ആണുങ്ങൾ നല്ല ആൾക്കാർ എത്രയോ പേരുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞ ചേച്ചി, നമുക്കൊരു മെയിൽ ഫീമെയിൽ എടുക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് മെയിൽസ് ആയാലും ഫീമെയിൽസ് ആയാലും 50-50 ആണ്. രണ്ടിലും നല്ലവരുണ്ട് ചീത്തവരുണ്ട്, ഇല്ലേ?
അതിൽ ചോദിച്ചപ്പോഴാണ് ഈ നേഴ്സ് ആയതുകൊണ്ട് കേട്ടോ ചോദിക്കുന്നത്, ഒരുമാതിരിപ്പെട്ട ആമ്പിള്ളേരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പറയും ഭാര്യയുടെ ഡെലിവറി കണ്ടതോടുകൂടി അമ്മയോട് ഭയങ്കര സ്നേഹമെന്ന് പറയും. ഇങ്ങനെ തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ എനിക്ക് അമ്മയോടെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം.
ഓക്കെ.
പക്ഷേ ഇപ്പം നേഴ്സും കൂടിയാണ്, ഡെലിവറി എടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാംഗ്ലൂർ PHC ആയിരുന്നു.
ഓ
അപ്പോൾ PHC ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഡെലിവറീസും എന്താ ഒക്കെ കാണാൻ പറ്റും, നമുക്ക് LSCS ഒക്കെ കാണാൻ പറ്റും. അന്നേരം കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ഗൾഫ് കൺട്രീസിലൊക്കെ നമുക്ക് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഫീമെയിൽസ് മെയിൽസിനെ നോക്കാൻ പാടില്ല, മെയിൽസ് ഫീമെയിൽസ് നോക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൽസ് പേഷ്യൻസ് നമുക്ക് എപ്പോഴും കിട്ടുള്ളൂ.
ഓക്കെ.
നമുക്ക് നാട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും ഫീമെയിൽ പേഷ്യൻസ് കിട്ടും. പക്ഷെ അത് ഗൈനക്കോളജി കിട്ടണമെന്നില്ല, ഗൈനക്കോളജി പേഷ്യൻറ്റ് കിട്ടണമെന്നില്ല.
ആ അല്ല, അങ്ങനെ ഒരു സീൻ ഉണ്ടായിട്ടുണ്ടോന്ന് ഞാൻ ചോദിക്കാൻ കാരണം
ഇല്ല, പണ്ട് ഞങ്ങൾ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ.
ആ ആ
അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഡെലിവറീസും അതേപോലെ LSCസും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ദൂരെ നിന്നിട്ടില്ല, അടുത്ത് നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അസിസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഞങ്ങൾക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. എൻ്റെയൊക്കെ ക്യാരക്ടർ വെച്ചിട്ട് ആളുകൾ തമാശയ്ക്കൊക്കെ പറയും നീ ആണായിട്ട് പിറക്കണ്ടായിരുന്നു എന്നോട് പറയാറുണ്ട്. കാരണം ഞാൻ എനിക്ക് ഈ പറയുന്ന ലാസ്യ നടനമില്ല, ഞാനിപ്പം ഇവിടെ നടന്ന അപ്പ അപ്പുറത്ത് പറഞ്ഞില്ല. അതായത് എനിക്കങ്ങനെ ഞാൻ I am not a bothered about what is happening in my surrounding. ഞാൻ ഒരിക്കലും ഒന്നുമേ ചിന്തിക്കാറില്ല. അപ്പോൾ എപ്പോഴും പറയും പെണ്ണുങ്ങളെ പോലെ നടക്കും. എന്നോട് എപ്പോഴും കേൾക്കുന്ന നീ ഒരു പെണ്ണിനെ പോലെ നടക്ക്. ഞാൻ സാരി കൊടുത്ത ആൾക്കാർ പറയും എടി നീ ഉടുത്തേക്കുന്ന സാരി അതിനൊരു മര്യാദയുണ്ട്, അല്ലാണ്ട് ജീൻസ് ഇട്ടിട്ട് നടക്കുന്നത് നടക്കരുതെന്ന് എപ്പോഴും എന്നോട് പറയും.
ഓക്കെ.
മനസ്സിലായി? ഞാനിങ്ങനെ അങ്ങനെ ഒരു രീതിയാണ് എൻ്റെ ഒരു അതെൻ്റെ ക്യാരക്ടറാണ്. എന്ന് വെച്ചാൽ ഞാൻ ആണാണ്. അപ്പൊ എപ്പോഴും വീട്ടുകാരും പറയും ഇതേതാണ്ട് ഒരു 10 മിനിറ്റത്തെ ഗ്യാപ്പിൽ മാറിപ്പോയതൊക്കെ പറയും. ഞാൻ നോക്കിയപ്പോൾ midhun നന്നായിട്ട് ആ ഒരു ഫീച്ചറുണ്ട്. അതായത് ഈ ലാസ്യഭാവം എന്നല്ല, സ്ത്രീകൾ നടക്കുമ്പോൾ ഒരു പൊതുവേ ഉള്ളൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് എനിക്കതില്ല താനും, മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ എന്നെ സംബന്ധിച്ച് ആരും അതെന്നെ കളിയാക്കലല്ല, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. midhunേയും പറയുന്നുണ്ട് midhunെ കളിയാക്കിയിട്ടില്ലെന്ന്. പക്ഷെ midhun ഇങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടില്ലേ റിയൽ ലൈഫിൽ?
ഒരുപാട് പേരെ, ഒരുപാട് പേരെ, ഒരുപാട് പേരെ.
അവരെയൊക്കെ കളിയാക്കുന്ന കേട്ടിട്ടില്ലേ? നമുക്ക് ഈ നമ്മുടെയൊക്കെ ഈ ഫേസ്ബുക്കിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ റിയൽ ലൈഫിലാണെങ്കിലും ശരി, ഇങ്ങനെയൊക്കെ കളിയാക്കുന്നവരെ കാണാറില്ലേ നമുക്ക്?
എന്നെ കളിയാക്കിയിട്ടെന്നല്ല ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
എൻ്റെ നേരെ വെച്ച് പറഞ്ഞിട്ടില്ല. കളിയാക്കലുണ്ടായിരിക്കാം.
ആ ആ ആ ആ
എൻ്റെ നേരിൽ ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട്. കളിയാക്കൽ നടന്നിട്ടുണ്ട്. മീൻസ് നിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നെ നേരിൽ ആരും എന്നെ അങ്ങനെ കളിയാക്കിയിട്ടില്ല.
ഓ അതാ പറഞ്ഞേ, ഈ ചാന്ത് പൊട്ടെന്നൊക്കെ ഉള്ളൊരു ഇത് വിളിക്കുമ്പോഴേ നമുക്കാണേലും ഭയങ്കര വിഷമം.
ഉം.
അതൊരാളുടെ നമുക്ക് ഇപ്പോഴാണ് ഈ പറയുന്ന അവകാശബോധം കുറെ കൂടെ തോന്നിയിട്ട് അതൊരാളുടെ സ്ട്രക്ചറാണ്, അല്ലെങ്കിൽ അയാൾ അങ്ങനെയാണ്, അയാൾ അത് അങ്ങനെയാണ് എന്ന് പറയാം. പണ്ടെന്നൊക്കെ പറയുമ്പോൾ അവനെന്തോ അസുഖമാണ്, അവനെ കൊണ്ട് ഹോസ്പിറ്റലാക്കുക, അല്ലെങ്കിൽ അവനെന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ, അവനെന്നോ അവളെന്നോ, ഇപ്പൊ ഒരു പെണ്ണാണേലും ഒരു ആണിനെ പോലെ നടക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുണ്ടൊക്കെ ഉടുത്താ വീട്ടിൽ നടക്കാറുള്ള, എൻ്റെ ബ്രദറിൻ്റെ മുണ്ട, എനിക്കെന്തോ ബ്രദറിൻ്റെ മുണ്ടൊക്കെ ഉടുത്ത് നടക്കാൻ എനിക്ക് ഭയങ്കര, എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഉം. അതെ.
പക്ഷെ അന്ന് ഞാൻ എൻ്റെ സ്ത്രീയിലെ തന്നെ, എൻ്റെ സ്ത്രീ ഞാൻ എന്താണോ അതാണ് എനിക്കിഷ്ടം.
അതെ.
പക്ഷെ അതെനിക്ക് ഇഷ്ടമാണ്, അതും എനിക്കിഷ്ടമാണ്.
ഉം.
എന്താണ് ആണുങ്ങളുടെ മുണ്ടുടുത്താലുള്ളത് അതാണ് ഞാൻ നോക്കുന്നത്.
അതെ.
ഞാൻ ചോദിച്ചത്, ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ കണ്ടിട്ട് ആളുകൾ കളിയാക്കുമ്പോൾ എന്താ midhun തോന്നുന്നത് ശരിക്കും? ഒരു ഈ കളിയാക്കലുകളൊക്കെ ഏറ്റവും കൂടുതൽ എങ്ങനെയായിരിക്കും ഒരാളെ ബാധിക്കുക?
സി, എനിക്ക് ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഒരുപാട് മീൻസ് ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ അധികം ഫ്രണ്ട്സിൽ ഞങ്ങൾ ജസ്റ്റ് ഹായ് ബൈ ബന്ധങ്ങളുണ്ട്. അപ്പം നമ്മൾ അവരെയൊക്കെ കാണുമ്പോഴത്തേക്കും അവർക്ക് കളിയാക്കലുകൾ കാണുമ്പോഴത്തേക്കും, ഇപ്പം എന്നെയും കളിയാക്കിയിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല, എന്നെ കളിയാക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ നേരിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ പറയില്ല, ഒരാൾ മുഖേന അല്ലെങ്കിൽ 2-3 ആൾക്കാർ മുഖേന ഞാൻ കേട്ടിട്ടുണ്ടായിരിക്കാം. അവർ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു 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 ഫീമെയിൽ ഒരു മെൻ ഒരു കുറച്ചുകൂടെ ഒരു പൗരുഷം കാണിച്ച് നടന്നു കഴിഞ്ഞാൽ അത് സെലിബ്രേറ്റ് ചെയ്യും ആൾക്കാർ.
ഓ യെസ്.
അവളങ്ങനെ നടക്കുന്ന അവൾക്ക് ഇത്തിരി തൻ്റെ ഇടമുണ്ട്, നല്ലതല്ലേ, കുറച്ചൊരു എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ അവള് അത്രയും തൻ്റെ ഇടം കാണിക്കുന്നുണ്ട്, അത് നല്ല കാര്യമല്ലേ. ബട്ട് ഒരു മെയിലായിട്ടുള്ളൊരു വ്യക്തി ഒരു ചെറിയ ഫെമിനിൻ ടച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ പറയുന്നു ആണുങ്ങളുടെ വില കളയുന്നു. എനിക്കറിയാൻ പറ്റും ആണുങ്ങൾക്ക് എന്താ വില എന്ന് പറയുന്നത് എനിക്കറിയില്ല. ആണുങ്ങളുടെ വില കളയുന്നു, അല്ലെങ്കിൽ അതങ്ങനാണ്, അവൻ മറ്റവനാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറയട്ടെ, ഇങ്ങനത്തുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ് ആയാലും ആരായിക്കോട്ടെ, ഈ സമൂഹത്തിലുള്ള വ്യക്തികൾ അവരുടെ ആ വിഷമം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ അവരായിട്ട് ജീവിക്കണം ഒരു ദിവസം. മീൻസ് അവരുടെ ആ ഉള്ളി ഇന്നർ മൈൻഡ് നിങ്ങൾക്ക് വന്നാലാണ് അവരുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അവർ സഹിച്ച സാക്രിഫൈസിങ്, അവർ ജനിക്കുന്നത് മുതൽ ഈ ഇപ്പോഴത്തെ ഒരു നിമിഷം വരെ അവർ ജീവിച്ച് വന്ന ആ ഒരു സിറ്റുവേഷൻസ്. ആരും ജനിച്ച ഉടനെ അയ്യോ എനിക്കിങ്ങനെ ആയിക്കോളാന്ന് ഒരിക്കലും ആരും പറയുന്നില്ല. ഇപ്പം ഞാൻ ചേച്ചിയോട് ചോദിക്കാം, ചേച്ചിക്ക് നാളെ മുതൽ ഒരു ആണായിട്ട് നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. ഈ ചേച്ചിയോട് പറയാ, ചേച്ചി നാളെ ഒരു പെണ്ണായിട്ട് ചേച്ചി ഒരു സെറ്റ് ഒരു ലൈൻ അടിക്കണം, അല്ലെങ്കിൽ ചേച്ചി ആ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണം, ഒരിക്കലും പറ്റുമോ? പറ്റില്ല. മെയിലിനോട് ചെന്ന് പറയാം, നീ നാളെ ഒരു ആണിനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അവൻ കേൾക്കോ? ഇല്ല. അത് അവരുടെ, നമുക്കിപ്പോൾ അവർ പറയുന്നേക്കാം ഹോർമോൺ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കുന്ന കാര്യം. അത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് അവരെടുക്കുന്ന കാര്യം എന്താ? അവർക്ക് അവരുടെ ബോഡീനെ ആ വഴിക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് അവരെടുക്കുന്നത്. പക്ഷെ മനസ്സിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യും? നമുക്കിപ്പോൾ ഒരു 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 ആൺ ശരീരത്തിൽ ഒരു പെൺ ശരീരത്തിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ആൺ ശരീരത്തിൽ ഒരു പെണ്ണിൻ്റെ മനസ്സ് കുടുങ്ങിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്കതിന് പറിച്ചു കളയാൻ പറ്റില്ല. അവർ പറയും, അന്ന് നിങ്ങൾ ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അന്ന് മെയിൽസിൻ്റെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ആയിക്കൂടെ? അങ്ങനെ ആയിട്ട് എന്താ കാര്യം? ബോഡി മൊത്തം മെയിൽസിൻ്റെ ആവത്തേ ഉള്ളൂ, പക്ഷെ അവരുടെ മനസ്സെങ്ങനാകും? അങ്ങനെ നമ്മളങ്ങനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ പറയുന്ന കുറ്റം പറയുന്ന ആൾക്കാർ ആരും ആയിക്കോട്ടെ, ഈ പറയുന്ന ആരും പെർഫെക്റ്റ് അല്ല ചേച്ചി ഈ ലോകത്ത്. Nobody's perfect in the world. ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും അവരുടേതായ കുറവുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ ആദ്യം ചേച്ചിയുടെ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞ പോലെ, എന്നെ പോലെ അവൻ ചേച്ചിക്ക് പറ്റില്ല, ചേച്ചിനെ പോലെ അവൻ എനിക്കും പറ്റില്ല, ഈ ലോകത്ത് ആർക്കും അവരെ പോലെ ആയി നടക്കാനും പറ്റില്ല. ഇപ്പം നാളെ എൻ്റെ അടുത്ത് പറയണം നീ അവനെ കൂട്ട് നടക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. അത് നടക്കുന്നത് ഒരു ജസ്റ്റ് ആക്ട് മാത്രമേ ആവുള്ളൂ. അത് ആക്ട് മാത്രമേ ആവുള്ളൂ. അവനെ കൂട്ട് എനിക്ക് നടക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സെന്ത് പറയും? അപ്പം വേറെ രീതിയിൽ പറയും, നീ എന്താ അങ്ങനെ അവനെ കൂട്ട് നടക്കുന്നത്, എനിക്ക് എൻ്റേതായ ക്യാരക്ടർ ഇല്ലെന്ന് അവർ ചോദിക്കും. അപ്പം എനിക്ക് എൻ്റേതായ ക്യാരക്ടറും പലർക്കും പലതായ ക്യാരക്ടറും ഉണ്ട്. അതിനനുസരിച്ച് ഓരോരുത്തർക്കും നടക്കാൻ പറ്റുള്ളൂ. ഈ പറയുന്ന കുറ്റം പറയുന്ന ആൾക്കാർ പറയും അവനെന്താ ഇങ്ങനെ നടക്കണേ, അവനെന്താ അങ്ങനെ നടക്കണേ, അതിനൊന്നും ഒരു കഴമ്പുമില്ല. അത് അവർ മനസ്സിലാക്കണമെന്നുണ്ടല്ലോ, ഈ ആൾക്കാർ ഇവരുടെ സിറ്റുവേഷനിൽ നിങ്ങളൊരു ദിവസം ജനിക്കണം, അന്ന് അതിൻ്റെ പെയിൻ മനസ്സിലാകും. ഈ പറയുന്ന ആൾക്കാരുടെ ഇവരായിട്ട് ജനിച്ച് നിങ്ങൾ ജീവിക്കണം, അന്നാലേ മനസ്സിലാവും അയ്യോ ഇത്രയും വേദന ഞാൻ സഹിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണ് ഇത്രയും ആളുകൾ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ആയി മാറുന്നതും ട്രാൻസ്സെക്ഷൽസ് ആയിട്ട് അവരുടെ സത്യത്തിലോട്ടായി ആയി വരുവാണ്. അവരങ്ങനെ ആയിരുന്നിട്ട് കാര്യമില്ല, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്തിനും നമ്മളവരെ കുറ്റം പറയുന്നത്?
അതെ, അവർ പലപ്പോഴും പറയാറുണ്ട് ഹൈഡ് ചെയ്ത് വെച്ചൊരു ലൈഫുണ്ട്, അതായത് ഇന്നതാണ് ഉള്ളിൽ, നമുക്കിതാണ് വേണ്ടത്, പക്ഷെ നമ്മൾക്കിടെ കയ്യിൽ ഇതാണുള്ളത്.
അതെ,
അത് എങ്ങനെ സമൂഹം, ഫാമിലി എങ്ങനെ ആയിരിക്കും എന്നുള്ളിടത്തുനിന്ന്.
ആ ഒരുപാട് ഫാക്ടേഴ്സ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും. അവരുടെ ഫാമിലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും, അവരുടെ ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സിനെ, അവർക്ക് മറ്റുള്ളവരെ നോക്കാൻ പറ്റാതെ വരിക, ഒരുപാട് കാര്യങ്ങൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും. ആ ഇൻഫ്ലുവൻസ് ഒക്കെ സഹിച്ച് അവർ ഇത്രയും സ്ഥലത്ത് വരണം എന്നുണ്ടെങ്കിൽ ഇത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഈ ലോകത്ത് വേറെ കാണില്ല.
നമ്മൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ സമൂഹത്തിൽ കാണുന്നത് ഒന്നേ രണ്ടോ രണ്ട് വ്യക്തികളായിരിക്കും, ആൺ പെൺ. ഇപ്പോഴല്ല കുറച്ച് വന്നത്. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവർ കാണാത്തൊരു കാര്യം കാണുന്നു. പക്ഷേ അത് മനസ്സിലാക്കി പെരുമാറണം. അവിടെയാണ് ഒരു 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 മാനായാലും അവരുടെ അവരുടെ ആ ഒരു പക്വത കാണിക്കേണ്ടത്. ഒരു ഫീമെയിൽ ആണെങ്കിൽ പക്വത കാണിക്കുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ ആ പക്വതയുണ്ട്. പണ്ടത്തെ ജനറേഷൻ അത് ഇല്ലായിരുന്നു. ഇപ്പം എല്ലാവരും അങ്ങനെ ആയി വരുന്നുണ്ട്. ആ ഒരു ജനറേഷൻ, ആ ഒരു പക്വത, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള പക്വത, അവരെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പക്വത ഇപ്പം എല്ലായിടത്തും വരുന്നുണ്ട്. അതങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ തീർച്ചയായും. ഇപ്പം ഈ പറഞ്ഞ പോലെ സയൻറ്റിഫിക് ആയിട്ട് നിങ്ങൾക്കിത് പ്രൂവ് ചെയ്ത് അറിയാവുന്നൊരു കാര്യം ഇപ്പം പറഞ്ഞല്ലോ, നമ്മൾ കേൾക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, എന്നെ സംബന്ധിച്ചൊരു നെഗറ്റീവ് കമൻറ്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ടും ഡെസ്പാവുന്ന ഒരാളാണ്. എനിക്കത് കരകയറാനൊന്നും പറ്റില്ല. എനിക്ക് അതുകൊണ്ട് ഞാൻ എപ്പോഴും കോൺഷ്യസ് ആണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കോൺഷ്യസ് ആണ്, പറയുന്ന കാര്യങ്ങൾ ഞാൻ കോൺഷ്യസ് ആണ്. കാരണം എൻ്റെ ഒരു അമ്മ, കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞ പോലെ എൻ്റെ ഒരു വാക്കുകൊണ്ട് പോലും ഒരാൾ വേദനിക്കരുതെന്നുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണ്. ഞാൻ ഭയങ്കര കോൺഷ്യസിലാണ് ജീവിക്കുന്നത്. അപ്പം കുഞ്ഞും അങ്ങനെ തന്നെ കോൺഷ്യസ് ആണ്. പക്ഷെ ഒരു സന്തോഷം, ആ സന്തോഷത്തിൽ നമ്മൾ അത്രയും കോൺഷ്യസ് അല്ല.
അതെ. അതെ.
എൻ്റെ സന്തോഷം തന്നെയാണ് ഏറ്റവും വലുത്.
അതെ.
എനിക്കത് പറ്റത്തേ ഇല്ല. എന്നെ സംബന്ധിച്ചത് പറ്റത്തില്ല.
<laughs>
കാരണം എൻ്റെ സന്തോഷത്തിൽ ഞാൻ വീണ്ടും ചിന്തിക്കും, എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. എനിക്ക് വേറെയും കുറേ ഡ്രീമും അല്ലെങ്കിൽ ചെയ്തു തീർക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ വീട്ടുകാരെ എനിക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുറേ കാലങ്ങളെടുക്കും. അതുപോലെയാണ് ഓരോ വ്യക്തികളും ജീവിതത്തിൽ ജീവിക്കുന്നത്.
യെസ്.
ഇതാണ് എനിക്ക് ആവേണ്ടത്, ഇതാണ് എനിക്ക് എത്തേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു മാനസികമായിട്ടുള്ള ഘട്ടത്തിൽ അനുഭവിക്കുന്ന എല്ലാവർക്കും ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ മനസ്സിനെ എങ്ങനെയാണ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഇപ്പം നിങ്ങൾ ഈ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുമ്പോൾ അത് കറക്റ്റാണ്. ഹോർമോൺ ഇഞ്ചക്ഷൻ എടുത്തിട്ടും കാര്യമില്ല, അത് ശരീരത്തിന് മാത്രമല്ലേ മാറ്റുള്ളൂ, മനസ്സിനെ മാറ്റത്തില്ല. ഇപ്പം ഈ പറഞ്ഞ നേഴ്സിംഗ് അല്ല എങ്കിൽ പിന്നെ എന്ത് പ്രൊഫഷൻ ചൂസ് ചെയ്യുമായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ?
ഞാനോ?
ആ
ആക്ച്വലി എനിക്ക് എന്താ പറയുക, ഞാൻ എൻട്രൻസ് എഴുതി. എനിക്ക് ഡോക്ടറിന് വേണ്ടിയിട്ടായിരുന്നു എൻട്രൻസ് എഴുതി, മീൻസ് ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് MBBSന് പഠിക്കാൻ വേണ്ടി.
ആ
അപ്പോൾ റാങ്കിൽ ചെറിയ കുറവുണ്ടായിരുന്നു.
ആ
പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബാക്കിലോട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് റാങ്ക് വളരെ മീൻസ് അത്രയും കുറവല്ല, കുറച്ച് കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കത് എനിക്ക് അങ്ങ് ഡോക്ടർ MBBS പഠിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എന്നാ മോനെ MBBS പഠിച്ചില്ലെങ്കിൽ മോനെ കാര്യം ചെയ്യുന്നത് നഴ്സിങ്ങിന് പോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ നഴ്സിങ്ങിന് എത്തിയത്. നഴ്സിംഗ് ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ഡാൻസർ ടീച്ചർ ആയിരിക്കാം. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഈശ്വരനല്ലേ ഇരിക്കുന്നത് മുകളിലുണ്ടായത്, പുള്ളിക്കാരൻ എന്തെങ്കിലും തരുമായിരിക്കും.
ഇനിയും നേഴ്സിൽ ഇനിയിപ്പോൾ ഡോക്ടർ ആവാലോ നിങ്ങൾക്ക്. നഴ്സിംഗ് BSc nursing ആണെങ്കിൽ നെക്സ്റ്റ് പോസ്റ്റ് PhD ചെയ്ത്, അല്ല പോസ്റ്റ്
ഞാൻ BSc ആണ്. പിന്നെ MSc എടുത്ത് PhD എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഡോക്ടറേറ്റ് ആവാം. പക്ഷേ ആവാം.
അല്ലേ ആവത്തില്ലേ?
ആകാം, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ നമ്മുടെ അടുത്തൊരു കുട്ടി ഇങ്ങനെ ഇതുപോലെ നമ്മുടെ ഒരു ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്.
യെസ്.
ആ കുട്ടിക്ക് ഇങ്ങനെ ഡോക്ടർ ആവാനായിരുന്നു താല്പര്യം. പിന്നീട് അത് പഠിച്ചു, നെക്സ്റ്റ് ലെവലും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആവാം.
അല്ലെ, എന്താണെങ്കിലും ആഗ്രഹങ്ങളൊന്നും വെറുതെ വെക്കണ്ട. അത് നല്ല ബ്രൈറ്റ് സ്റ്റുഡന്റ് ആണെന്ന് മനസ്സിലായി.
ഇല്ല ഇല്ല.
സൗഹൃദത്തിലൊക്കെ എങ്ങനെയാണ്?
എനിക്ക് ഒരുപാട്, ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ ഞാൻ സൗഹൃദം എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര ഫിൽറ്റേർഡ് ഔട്ടാണ് ചെയ്തെടുക്കുന്നത്. ഭയങ്കര ഫിൽറ്റർ ചെയ്തിട്ട് ഒരു സൗഹൃദം എടുക്കുന്നത്. നമുക്ക് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആൾക്കാരെ ഇഷ്ടമില്ല. ഇപ്പം നമ്മളൊരാളോട് നമ്മൾ മിണ്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവരുടെ, ഇപ്പം ചേച്ചി ഇപ്പം എന്നോട് സംസാരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ സംസാരത്തിലൂടെയെങ്കിലും കുറച്ച് ക്യാരക്ടേഴ്സ് മനസ്സിലാക്കി എടുക്കാൻ പറ്റും, ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും. അത് അവരുടെ ഒരു, അവരെത്ര ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചാലും ഒരു വാക്ക് കറക്റ്റായിട്ട് നമുക്ക് ക്ലിക്ക് ആവും.
ചേർന്നാലും നമ്മളത് ചിലപ്പോൾ ക്ലിക്ക് ചെയ്യും, ക്ലിക്ക് ചെയ്യും. അതോ എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ചില മനുഷ്യരും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഓൾമോസ്റ്റ് ഓൾ എല്ലാ മനുഷ്യരും അങ്ങനെയായിരിക്കും. ഭയങ്കര ഫിൽറ്റേർഡ് ഔട്ടാണ്. എനിക്കങ്ങനെ പെട്ടെന്ന് ഒരാളെ ഫ്രണ്ട് ലിസ്റ്റിൽ ആഡ് ചെയ്യാനോ അങ്ങനെയൊന്നും എനിക്ക് സാധിക്കില്ല. അങ്ങനെയൊന്നും എനിക്ക് പറ്റത്തേയില്ല. പിന്നെ ഞങ്ങളുടെ തമ്മിലുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ അത് എബോവ് ഫ്രണ്ട് അല്ലെങ്കിൽ എബോവ് the bestie എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു റിലേഷനിലാണ് ഞങ്ങൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. He's very supportive. എന്താ പറയുക, ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ എക്സ്പ്രഷൻ നീ എങ്ങനെ എക്സ്പ്രഷൻ ഇടണം എന്നൊക്കെ പറഞ്ഞു തരുന്നത് ഹീസ് the one. പുള്ളിക്കാരൻ എനിക്ക് എക്സ്പ്രഷൻ പറഞ്ഞു ഇപ്പം നീ ഇപ്പോൾ നമ്മളൊരു ആശ്ചര്യം നോക്കാം, അപ്പം നിൻ്റെ കണ്ണിലെ എക്സ്പ്രഷൻ കുറച്ചുകൂടെ ഇങ്ങനെ ഇങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞു തരുന്നതും എല്ലാം പറഞ്ഞു തരുന്നതും പുള്ളിയാണ്. So he's very supportive. എല്ലാ കാര്യത്തിലും സപ്പോർട്ടീവാണ്, എല്ലാ കാര്യത്തിലും, ഈച്ച് ആൻഡ് എവറിത്തിങ്. സോ അത് മോർ ഓവർ എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഒരു ബെസ്റ്റി എന്നുള്ള കാണാം. അത് എനിക്ക് ഒരിക്കലും റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഇതിനകത്തുള്ള ഫസ്റ്റ് കമന്റ് ഇങ്ങനെ കുത്തി കുത്തി കുറെ ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല.
<laughs>
നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ലെവലുള്ള ആളുകളെ കിട്ടുമ്പോൾ, അതായത് സോഷ്യൽ മീഡിയ എന്നുള്ളതിൽ നിങ്ങൾ പറയുന്നുണ്ട് ഹാപ്പിനെസ് ആണ്, അല്ലാണ്ട് ഇതൊരു വരുമാനമല്ല എന്നുള്ളതുണ്ട്.
അല്ല,
അതായത് വരുമാനമുള്ളവർക്ക് കണ്ടന്റ് ഏത് വിധത്തിലും ഉണ്ടാക്കാം, പക്ഷെ നമ്മുടെ സന്തോഷത്തിന്റെ കണ്ടന്റ് അത് വേറെയാണ്.
ഉണ്ടാവും. സത്യം
അത് ആ സന്തോഷത്തിന്റെ കണ്ടന്റ് ആണ്.
സത്യം. അതെ അതെ.
ആ
ഞാനിപ്പം ചില നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിൻ്റെ ആരും ആയിക്കോട്ടെ, ചിലവരുടെയൊക്കെ വീഡിയോ എടുത്ത് നോക്കുമ്പം അവരുടെ ലൈഫ് തന്നെ കാണിക്കുന്നവരുണ്ട്. അവരുടെ ലൈഫ് എങ്ങനെയാണ് രാവിലെ എണീക്കുന്നത്, അവരുടെ ഒരു ഡേ ഓഫ് ലൈഫ് കാണിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് അതും സോഷ്യൽ മീഡിയയിൽ ഇട്ട് അത് ഒരുപാട് ബുള്ളിങ്ങിന് കാരണമാകുന്ന ആൾക്കാരുണ്ട്. അതിനൊന്നും ആവശ്യം എനിക്കില്ല. ഇപ്പം എൻ്റെ ജീവിതം എനിക്ക് സ്വകാര്യമാണ്. അതെനിക്ക് പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിട്ട് അത് ഒരിക്കലും ഒരു വരുമാന മാർഗ്ഗമാക്കേണ്ട ആവശ്യമില്ല. എൻ്റെ സന്തോഷത്തിന് ഞാൻ വീഡിയോ ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, പാട്ട് ചെയ്യുന്നു. അത് ഇഷ്ടമുള്ളവർ കാണട്ടെ, കാണാതിരിക്കട്ടെ.
അതെ, അത്രേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത്, അല്ലാണ്ട് പേഴ്സണലി ഹേർട്ടായിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
ഓ സന്തോഷം. ഇല്ല ഇല്ല, സന്തോഷം സന്തോഷം.
കാരണം ഈ പൊസിഷനിൽ ഇരിക്കുമ്പോൾ നമുക്ക് കുറേയും നമ്മൾക്ക് ഇങ്ങനെയും ചോദിക്കേണ്ടതും കൂടിയുണ്ട്, മനസ്സിലായി, ഇങ്ങനെയും ചോദിക്കേണ്ടത് കൂടിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
എന്താണെങ്കിലും ഇപ്പം അടുത്ത ആഴ്ച പോവാണ് വീണ്ടും ഒമാനിലേക്ക്.
യെസ് യെസ്.
ഇനിയിപ്പം അവിടെ 2 വർഷം.
അവിടെ ഇനി ഒരു വർഷം, I means അങ്ങനെ വർഷം വർഷം നമുക്ക് വരാൻ പറ്റും.
ആ
ഇപ്പം ഞാൻ അവിടെ ഒരു വർഷം നിന്നിട്ട് ഇനി ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, അറിയില്ല.
ഓക്കെ, എന്താണെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നടക്കൂന്നേ.
ഓക്കെ.
നല്ല ബ്രൈറ്റ് സ്റ്റുഡൻ്റ് അല്ലേ, You can.
ഓക്കെ.
അതായത് നമ്മൾ ചതുരംഗപ്പലകയിലെ ഓരോ കരുക്കളും പോലെ കൃത്യമായി നീക്കുന്ന ആളാണ്. ഞാൻ ചതുരംഗപ്പലകയിൽ ഒരു കലത്തിലും ഇല്ലാത്തതുകൊണ്ട് കൃത്യമായി നീക്കുപോക്കില്ല.
<laughs> ചേച്ചി, ഞാൻ നീക്കുന്നതല്ല, അത് ഞാൻ പറഞ്ഞ പോലെ എന്നെ എന്റെ പുറകിൽ നിന്ന് തള്ളുന്ന ഒരു ശക്തിയായിരിക്കും എന്നെ കൊണ്ട് നീപ്പിക്കുന്നത്. എനിക്ക് ഇതുവരേക്കും ഒരു ഫോൾട്ട് അല്ലെങ്കിൽ ഒരു ഫോഴ്സോ ഒന്നും സംഭവിച്ചില്ല. ഇപ്പം ഞാൻ ചേച്ചി പറഞ്ഞ പോലെ ജനിച്ച ഉടനെ തന്നെ ഞാൻ ഡാൻസ് പഠിക്കാൻ പോയതും ഒരു വർഷം പാട്ട് പഠിക്കാൻ പോയതും ഒക്കെ ആ ഒരു ഈശ്വരൻ്റെ ഒരു എന്താ പറയുക, പുള്ളിയുടെ ആ ഒരു സപ്പോർട്ടും ആ ഒരു എനർജിയും പുള്ളി തന്ന ആ ഒരു ഇതും കൊണ്ടായിരിക്കും ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അത് തരുന്നതും സർവേശ്വരൻ തന്നെ. ഇപ്പം എനിക്ക് ചീത്ത തന്നാലും നെഗറ്റീവ് തന്നാലും പുള്ളി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, എന്താണെങ്കിലും ഞാൻ വിളിച്ചപ്പം വന്നു, എന്നോട് സംസാരിച്ചു, ഭയങ്കര സന്തോഷമുണ്ട്.
നന്ദി.
എനിക്ക് തോന്നുന്നേ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് അറിയാം midhun ആരാണ് എന്താണെന്നൊക്കെ അറിയാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. അമ്മയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ അമ്മയുടെ പേര് സുലോചന എന്നാണ്.
സുലോചന.
എൻ്റെ അച്ഛൻ്റെ പേര് സുനിൽ, ചേട്ടൻ്റെ പേര് നിതിൻ, ചേട്ടത്തമ്മയുടെ അശ്വതി.
ആ, ഓക്കെ ഓക്കെ. ആ അല്ല, അല്ല, അമ്മേനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
അപ്പൊ ഇനി അമ്മയ്ക്ക് ഫോൺ കോൾ തപ്പിപ്പിടിച്ച് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വന്നാൽ ഞാൻ ഉത്തരവാദിയല്ല, എന്നോട് ചോദിച്ചാൽ ഞാൻ കൊടുക്കത്തില്ല.
<laughs>
അപ്പം all the best, thank you.
Thank you ചേച്ചി, thank you so much. <chuckles>